ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ള കുറച്ച് flowering plants ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ഇതാ ഫസ്റ്റ് തന്നെ വരുന്നത് ജെറബറയാണ് കേട്ടോ. ജെറബറയുടെ നാല് കളറാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റിന് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ആ ചെമ്പരത്തിയാണ് കേട്ടോ. ചെമ്പരത്തി പല കളറിൽ വരുന്നുണ്ട്. യെല്ലോ, റെഡ്, വൈറ്റ് അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. റോസ്. അപ്പോൾ ചെമ്പരത്തിയുടെ റേറ്റ് വരുന്നത് എൺപത് രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് അലമാണ്ടയാണ് കേട്ടോ. അലമാണ്ടയുടെ റേറ്റ് വരുന്നത് തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ അലമാണ്ടയൊക്കെ ഇതാ ഒരുപാട് വലുപ്പത്തിൽ പോവാതെ കുഞ്ഞു പ്ലാന്റിൽ തന്നെ ഫ്ലവർ പിടിക്കുന്ന ഐറ്റമാണ് കേട്ടോ. പിന്നെ വരുന്നത് റോസിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു മദർ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ വൈറ്റ്, റെഡ് അങ്ങനെയൊക്കെയുള്ള കളറാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ വരുന്നത് ആ നാടൻ പനനീർ റോസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ ഇതാ കുറേ പേര് ചോദിച്ചൊരു പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു വൈറ്റ് മെലാസ്റ്റോമ. ഇതിൻ്റെ ചെറിയ തൈകൾ ഇപ്പോൾ നമുക്കില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നൂറ്റി ഇരുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് വെരിഗേറ്റഡ് മെലാസ്റ്റോമയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. അപ്പോൾ കണ്ടില്ലേ, ലീഫിൻ്റെ കളർ ഒരു സിൽവറും ഗ്രീനും എല്ലാം കൂടെ വന്നിട്ടുള്ളൊരു കളറാണ്. ഫ്ലവർ നമ്മുടെ വയലറ്റ് കളർ തന്നെയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കലേഡിയാണ്. കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് വൈറ്റ് മുസാണ്ടയാണ് കേട്ടോ. മുസാണ്ടയുടെ റേറ്റ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു പിങ്ക് കളറ് ബോഗൺവില്ലയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപയാണ്. പിന്നെ വരുന്നത് തെച്ചി പ്ലാന്റ് ആണ് കേട്ടോ. ഇതാ ഈ ഒരു പിങ്ക് കളറിൽ വരുന്നതാണ്. വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്, അങ്ങനത്തെ കളറൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. ഡബിൾ കളറ് ഷെയ്ഡിൽ ഫ്ലവർ വരുന്നതാണ്. അപ്പോൾ അതാ കഴിഞ്ഞ ദിവസത്തെ പാക്കിംഗ് ആണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് കലേഡിയം ഇരുപത് പേർക്കാണ് കേട്ടോ അന്ന് plants അയച്ചത്. അപ്പോൾ അതാ കുറച്ച് plants ഇതാ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിൽ കലേഡിയം ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ ആ ഒരു പോത്തോസിൻ്റെ കോംബോ അങ്ങനെയൊക്കെയുള്ള പ്ലാന്റ്സുകളായിരുന്നു കേട്ടോ. പിന്നെ സ്നേക്ക് പ്ലാന്റ്. അപ്പോൾ ഡി ടി ഡി സി വഴിയാണ് കേട്ടോ നമ്മൾ plants അയച്ചിട്ടുള്ളത്. സ്പീഡ് പോസ്റ്റിലുള്ളവർക്കൊന്നും അയച്ചിട്ടില്ല. അപ്പോൾ plants ഡി ടി ഡി സിന് വിളിക്കുമ്പോൾ തന്നെ നിങ്ങൾ വേഗം പോയി കളക്ട് ചെയ്യുക.
അപ്പോൾ വേണ്ട plants നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക കേട്ടോ. ഇത് കൂടാതെ നമ്മുടെ കാറ്റലോഗിൽ നോക്കുക, അതിന് ഇഷ്ടമായ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ plants വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പലതരം plants നമ്മുടെ കയ്യിലുണ്ട്. ഇനിയിപ്പോൾ ഫ്രൂട്ട്സ് plants ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി, അതുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തരും. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. കോൾ ചെയ്യാതെ കഴിയണത് നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.